എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്കിഷ്ടപ്പെട്ട ഒരാളുമായുള്ള വിവാഹം നടക്കാനോ അതല്ലെങ്കിൽ വിവാഹ തടസ്സം തന്നെ മാറി നല്ലൊരു വിവാഹ ജീവിതം, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകാനും, അതുപോലെ കുടുംബങ്ങൾ തമ്മിൽ അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവരൊന്നിച്ച് ജീവിക്കാനും ഐക്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കുടുംബജീവിതം മുന്നോട്ട് പോകാനുമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ, അതായത് ഇതൊക്കെ വിശ്വാസമുള്ളവർ മാത്രം ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ കാണുക. ദാമ്പത്യ ഭദ്രതയ്ക്കും ഇഷ്ടവിവാഹം നടക്കുന്നതിനും വിവാഹ തടസ്സം മാറുന്നതിനും ഉമാമഹേശ്വര പ്രീതി ഏറെ ഫലപ്രദമാണ്. പാർവതി സമേതനായി മഹാദേവനെ ആരാധിക്കുന്ന പവിത്രമായ സങ്കല്പമാണ് ഉമാമഹേശ്വര സങ്കല്പം. ഇതിലുപരിയാണ് അർദ്ധനാരീശ്വര സങ്കല്പം. പകുതി മഹാദേവനും പകുതി ശ്രീപാർവതിയും രൂപവും പുരുഷപ്രകൃതി സംയോഗത്തിൻ്റെ പ്രതീകമാണ്. ശ്രീ പാർവതി ശിവന്റെ മടിയിൽ ഇരിക്കുന്നത് ഉമാമഹേശ്വര സങ്കല്പം. സ്വയംവര പാർവതിയാണ് മറ്റൊരു ശിവപാർവതി സങ്കല്പം. ശിവനെ വരിക്കാൻ വരണമാല്യവുമായി സമീപിക്കുന്ന ദേവീ രൂപമാണിത്. മംഗല്യസിദ്ധിക്കാണ് ഈ രൂപത്തിൽ ദേവിയെ ആരാധിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള ശിവപാർവതി ദേവന്മാരെ പ്രീതിപ്പെടുത്തിയെങ്കിൽ മാത്രമാണ് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ മാറുകയും വിവാഹം നല്ല രീതിയിൽ നടക്കുകയും ചെയ്യുക. അതിനായി നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, അത് സ്ത്രീയോ പുരുഷനോ ആരുമായിക്കൊള്ളട്ടെ, തിങ്കളാഴ്ച വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്. എങ്ങനെയാണ് നമ്മൾ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത്? അതിരാവിലെ കുളിച്ച് വെളുത്ത വസ്ത്രം ധരിച്ച് ഭസ്മം ധരിച്ച് ഓം നമഃശിവായ എന്ന മന്ത്രം ജപിച്ച് കഴിവിനൊത്ത വിധം ശിവഭജനം ചെയ്യുക. ജലപാനം വരെ ഒഴിവാക്കി പൂർണ്ണ ഉപവാസം സ്വീകരിക്കുന്നവരുമുണ്ട്. എല്ലാവരാലും അത് കഴിയില്ല. അപ്പോൾ അത് കഴിയാത്തവർ അമ്പലത്തിൽ നിന്നുള്ള നേദ്യച്ചോറുകളോ ആ ഒരു ദിവസം അങ്ങനെ എന്തെങ്കിലും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുമല്ലെങ്കിൽ ആരോഗ്യപരമായി പ്രശ്നങ്ങളുള്ളവർ ഒരിക്കലൂണ് വ്രതമെടുത്താലും മതി. സന്ധ്യയ്ക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് രാവിലെ മുതൽ തിങ്കളാഴ്ച വ്രതം ഇരുന്ന് സന്ധ്യയ്ക്കാണ് നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ തന്നെ ശിവപുരാണ പാരായണം, ശിവസഹസ്രനാമ ജപം എന്നിവ അറിയാവുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ അത് സ്ഥിരമായി ചൊല്ലുന്നവരോ ചൊല്ലാൻ കഴിയുന്നവരോ ആ ദിവസങ്ങളിൽ അതും ചെയ്യുക. അതുപോലെ ക്ഷേത്രത്തിൽ ജലധാര, ഭസ്മാഭിഷേകം, കൂവളത്തില കൊണ്ട് അർച്ചന ഇവയിലേതെങ്കിലും ഒന്ന് വഴിപാടായി നടത്തുകയും ചെയ്യുക. 12 തിങ്കളാഴ്ച വ്രതമെടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഉചിതം. 12 തിങ്കളാഴ്ച സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊണ്ട് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറ്റുന്ന ദിവസങ്ങളിൽ മാത്രം വ്രതമെടുത്ത് 12 തിങ്കളാഴ്ച പൂർത്തിയാക്കുക. എന്തു കാര്യത്തിനാണോ നമ്മൾ വ്രതമെടുക്കുന്നത് എന്നുള്ളത് ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിരിക്കണം.
അതായത് ഇപ്പോൾ ദാമ്പത്യ ഐക്യത്തിനോ അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാളുമായി വിവാഹം നടക്കാനോ അതല്ലെങ്കിൽ വിവാഹ തടസ്സം നീങ്ങുന്നതിനോ ആണെങ്കിൽ ഈ വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ ആ ഒരു ചിന്ത, ആ ഒരു ഇത് മാത്രമായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ആ ഒരു പ്രാർത്ഥന മാത്രമായിരിക്കണം. എന്ത് കാര്യത്തിനാണോ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നത് ആ ഒരു പ്രാർത്ഥന മാത്രമേ ആ ഒരു ദിവസം നമ്മുടെ മനസ്സിൽ പാടുള്ളൂ. അതേ ആഗ്രഹം തന്നെ ആയിരിക്കണം ആ 12 ആഴ്ചകളിലും നമ്മൾ ഒരേപോലെ പ്രാർത്ഥിക്കേണ്ടതും ഒരേപോലെ വ്രതമെടുക്കേണ്ടതും. അതുപോലെ തന്നെ ആ ദിവസങ്ങളിൽ മറ്റുള്ളവരോടുള്ള കോപം, അതുപോലെ തന്നെ വഴക്കിടുക എന്നിവയൊക്കെ നിങ്ങൾ സ്വയം നിയന്ത്രിക്കുക. ആ ദിവസങ്ങളിൽ, അതായത് നമ്മൾ വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ ഭഗവാൻ മാത്രമായിരിക്കണം നമ്മുടെ എന്താണോ നമ്മുടെ ആവശ്യം അതും മാത്രമായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതെന്ന് പ്രത്യേകം പറയുന്നു. കാരണം നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ മനഃശുദ്ധിയോടുകൂടി എത്രമാത്രം നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നു എന്നതിനനുസരിച്ചാണ് ഇരിക്കുക. അല്ലാതെ നമ്മൾ കഠിനമായ വ്രതങ്ങൾ എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് നാമജപം നടത്തിയത് കൊണ്ടോ കാര്യമില്ല. മനഃശുദ്ധിയിലാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഇത്തരത്തിൽ വ്രതമെടുത്തെങ്കിൽ മാത്രമേ യാതൊരു വ്രതവും നമുക്ക് ഫലവത്തായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും മറക്കരുത് കേട്ടോ, ഇതുപോലുള്ള നല്ല വീഡിയോകൾ.